ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് നിങ്ങളോടൊരു കാര്യം പറയാനാണ് വന്നത്. ഇന്ന് ഞാൻ വീഡിയോ ഇടാത്ത കാരണം എന്റെ ആട് പ്രസവിച്ച് അൽഹംദുലില്ലാ രണ്ട് കുഞ്ഞുങ്ങൾ, ആൺകുഞ്ഞും പെൺകുഞ്ഞും, മക്കളൊക്കെ ഉറക്കമായി. കുഞ്ഞുമോ ഉറങ്ങിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഒന്നും ഇടാത്തത്. ഒരു കുഞ്ഞ് കുറച്ച് പ്രസവത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഉമ്മ വന്ന് അപ്പോഴ് പേടിച്ചു പോയി. ആദ്യം പ്രസവിച്ചത് ആൺകുഞ്ഞാണ്. പിന്നെ ഈ ആടിന് ഒരു കഥയുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ ആട് എനിക്ക് ഞാൻ ഇങ്ങനെ ക്യാമറ കയ്യിൽ സെൽഫി പോലെ വെച്ചിരിക്കണമെന്ന് എനിക്ക് വേറെ എങ്ങും വെക്കാനായിട്ട് പറ്റൂല കേട്ടോ, സ്റ്റാൻഡും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഞാൻ പറയട്ടെ, അങ്ങനെ ഈ ആടിനെ എനിക്കൊരാൾ എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കാൻ തന്നതാണ്. അന്ന് ഞാൻ തുണിക്കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ എന്റെ അടുത്ത് പറഞ്ഞ്, എന്റെ ദാമ്പത്യ ജീവിതം കുറച്ച് ബുദ്ധിമുട്ടിലാണ്, എന്റെ ദാമ്പത്യ ജീവിതം അത്ര ഹൈറല്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞ് ഇൻഷാ അള്ളാ ഞാൻ ദുആ ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞ അദ്ദേഹത്തിനോട് കളഞ്ഞപ്പോൾ പറഞ്ഞ് എന്റെ അടുത്ത് ചോദിച്ച് അക്കൗണ്ട് നമ്പരും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞാൻ അയച്ചു കൊടുത്തു അക്കൗണ്ട് നമ്പർ. അദ്ദേഹം ശമ്പളം കിട്ടിയപ്പം 10,000 രൂപ സഹായിച്ച്, എന്തെങ്കിലും നീ നിന്റെ കുട്ടികളെ നോക്കി ജീവിക്കാൻ വേണ്ടി ദുആ ചെയ്താൽ മതി, വേറെ ഒരു പ്രതിഫലവും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഒരു ആരാണെന്നോ എവിടെ ഉള്ള ആളാണെന്നോ ഒന്നും എനിക്കറിയില്ല. എനിക്ക് ആ അക്കൗണ്ടിൽ ആ പൈസ വന്നു. അക്കൗണ്ടിൽ പൈസ ബാങ്കിലല്ലേ വരുന്നത്, ആര് എന്താണെന്ന് എനിക്കറിയില്ല. അതിനുശേഷം പറഞ്ഞ് ഇദ്ദേഹം കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞ് പൈസ കിട്ടിയ, നെറ്റ് കോളാണ് വിളിച്ചത്, പൈസ കിട്ടിയാന്ന് ഞാൻ പറഞ്ഞു. ആ പൈസ കിട്ടിയിട്ടുണ്ട് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു 2 മാസം ആവുമെന്നു ഒരു 5000 രൂപയും കൂടെ അയച്ചു തന്നു. അപ്പോൾ ഈ 10 രൂപ എന്റെ ബാങ്കിൽ കിടക്കാണ്. അന്ന് ഞാൻ റബ്ബറും പാലെടുക്കാനൊക്കെ പോണ സമയം തന്നെ തുണി കച്ചവടവും ഖുർആൻ പഠിപ്പിക്കാനും പോകും. അപ്പോഴദ്ദേഹം പറഞ്ഞ്, എന്റെ ദാമ്പത്യ ജീവിതം ഹൈറായി കേട്ടാ, നിനക്ക് അന്ന് ഞാൻ 10,000 രൂപ തന്നിട്ട് നീ ദുആ ചെയ്യാൻ പറഞ്ഞ്. ഇൻഷാ അള്ളാ ഞാൻ എപ്പോഴും പറഞ്ഞു, നിങ്ങൾ അന്ന് 2 കുട്ടികളുണ്ട്, കുഞ്ഞു കുട്ടികളാണ് എന്നും പറഞ്ഞു. എന്ത് കാരണമാണ് എന്തൊന്നും അല്ല. അപ്പം എനിക്ക് പാവപ്പെട്ട ആർക്കെങ്കിലും ഈ പൈസ കൊടുക്കണമെന്ന് ഞാൻ നിയ്യത്ത് ചെയ്തതാണെന്ന് പറഞ്ഞു. അങ്ങനെ ഈ അദ്ദേഹം 5000 രൂപ കണ്ടു അയച്ചു തന്നു. ഇങ്ങോട്ട് പറഞ്ഞ് എന്റെ ജീവിതം എനിക്കിപ്പം നല്ല ഹയറായിട്ടുണ്ട്, സന്തോഷമായിട്ട്. ഞാൻ പറഞ്ഞു അൽഹംദുലില്ലാ, അങ്ങനെ മുന്നോട്ട് പോട്ടെ. കുട്ടികൾക്ക് ഒരു ഉപ്പയില്ലാത്ത സങ്കടം നമ്മുടെയൊക്കെ മുൻപിലുള്ളതാണ്. അതെന്ന് വെച്ചാൽ നല്ല സങ്കടമാണ്. മക്കൾക്ക് ഉമ്മായും വാപ്പായും തുല്യ സ്ഥാനമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ് അങ്ങനെ അദ്ദേഹം 15,000 രൂപ മൊത്തത്തിൽ അയച്ചു തന്നു. ആ പൈസ ഞാൻ പാഴിക്കളയാണ്ട് ആടിനെ മേടിച്ച്, ആടിനെ 2 മക്കളും കൂടെ മേടിച്ച്, മക്കളെ ഞാൻ കൊടുത്തിട്ട് ഈ ആടിനെ ക്രോസ് ചെയ്ത് നിർത്തി. ആ മക്കളെ കൊടുത്തപ്പോൾ എനിക്ക് ആ പൈസ കിട്ടി. അതിൽ ഞാൻ മക്കൾക്ക് സ്കൂള് തുറപ്പിനും അപ്പം എന്റെ വീടിന്റെ പണി സ്റ്റാർട്ട് ചെയ്ത സമയമാണ്. അങ്ങനെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അൽഹംദുലില്ലാ ഇപ്പം എന്റെ ആടിനെ ഒരു കുഴപ്പമൊന്നും ഇല്ലാണ്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ആ പൈസ പാഴിക്കളയാണ്ട് നിൽക്കണമെന്നാണ് ആ മനുഷ്യൻ തന്നതാണ്. പടച്ചോനെ എപ്പോഴും അതിൽ നിന്ന് ഒരു ഗ്ലാസ് പാൽ ആട്ടിൻ്റെ കറന്ന് കുടിച്ച അത് ചായ ഇട്ട് കുടിക്കുമ്പോഴും ഞാൻ എപ്പോഴോടും പറയും, ആ മാമ തന്നതാണ് മക്കളെ, മക്കൾക്ക് വേണ്ടി, എനിക്കല്ല മക്കൾക്ക് വേണ്ടിയിട്ട്. കാരണം എന്ന് വെച്ചാൽ മോക്ക് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ട്, വെയിറ്റൊക്കെ ഇത്തിരി കുറഞ്ഞ ആളാണ്. അപ്പോഴ് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, അവൾക്ക് ഇത്തിരി വെയിറ്റ് കുറവാണ് ആൾ. അങ്ങനെ ഡോക്ടർ പറഞ്ഞ ആട്ടിൻ പാലല്ലേ കുട്ടികൾക്ക് നല്ലത്. അങ്ങനെ 3 പേരില്ലേ. അങ്ങനെ ഞാൻ അന്ന് തൊട്ട് ആ ആടിനെ ഞാൻ പൊന്നു പോലെ, ഇത്രയും നാൾ ഒരു ആടിനെ നോക്കിയാലല്ല, പൊന്നു പോലെ ഞാൻ നോക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഇന്നാട് പ്രസവിച്ച് 2 മക്കൾ, ആൺകുഞ്ഞും പെൺകുഞ്ഞും. പിന്നെ ഇങ്ങനെയൊക്കെ അങ്ങ് പോകണുണ്ട്. എൻ്റെ ഒരു സന്തോഷമാണ്. പിന്നെ ബറക്കത്തുള്ളൊരു ജീവിയാണ് ആട്. ഞാൻ എന്ത് പ്രയാസം ഉണ്ടെങ്കിലും സങ്കടം ഉണ്ടെങ്കിലും കുറേ നേരം ഞാൻ ആടിൻ്റെ അടുത്ത് പോയിരിക്കും. കാരണം എനിക്കിഷ്ടമുള്ള ജീവിയാണ്. പിന്നെ ഈ വാടക വീട്ടിൽ തന്നെ നമ്മുടെ ഓണർ വളർത്താൻ സമ്മതിച്ചത് തന്നെ അൽഹംദുലില്ലാ, അതിൽ നിന്നും വലുത് ഞാൻ പറയുക. ഇത്രയും 4 വർഷമാവാൻ പോണ ഈ വീട്ടിൽ കയറിയിട്ട് പടച്ചോനെ ഇന്ന് വരെയും ഒരു വാക്ക് കൊണ്ടുപോലും എൻ്റെ ഓണർ എന്നെ കുറ്റപ്പെടുത്തിയിട്ടില്ല. വാടക ഞാൻ കറക്റ്റാ 2 മാസത്തെ വാടക പെൻഡിങ് ഇട്ട് കറക്റ്റാ ഞാൻ കൊടുക്കണുണ്ട്. ഇനി ഈ മാസത്തെ വാടക കൊടുക്കാനുണ്ട്. ഇൻഷാ അല്ലാ അതും നടക്കും. ഇനി നാളെ പണിക്കൊക്കെ പോകണം. അപ്പോൾ എൻ്റെ വീട് പണി സ്റ്റാർട്ടായിട്ടുണ്ട്. എന്തെങ്കിലും ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുവാണെങ്കിൽ ഒന്ന് സഹായിക്കുക. നിങ്ങളുടെ പെങ്ങളെ ഓർത്തിട്ട് സഹായിച്ചില്ല എന്നല്ല, സഹായിക്കണം. കാരണം വെച്ചാൽ അകം പണി എങ്ങനെയെങ്കിലും പൂർത്തിയാക്കിയിട്ട് 2 റൂം, ഒരു ഹാള്, ഒരകത്തൊരു ബാത്റൂം, ഒരടുക്കള. ഞാൻ എന്തായാലും വീടിൻ്റെ പാലിയാച്ചിടും. ഇതൊക്കെ കഴിഞ്ഞിട്ട് വീട് പണി തുടങ്ങിയിട്ട് എൻ്റെ വീഡിയോസ് ഇതിനകത്തൊരു ചേഞ്ചിങ് വരുത്തും. കുക്കിംഗ് വീഡിയോസ് മറ്റു കാര്യങ്ങളൊക്കെ ഇടും. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് ഇതിൻ്റെ പേരിൽ തന്നെ ഒരുപാട് സങ്കടങ്ങളുണ്ട്. പിന്നെ എനിക്കൊരു മനസ്സിനകത്തൊരു ഉറപ്പുണ്ട്, എൻ്റെ റബ്ബ് എന്നെ ശിക്ഷിക്കൂല. കാരണം എന്ന് വെച്ചാൽ ഞാൻ അനുഭവിക്കുന്ന വേദന എനിക്ക് പടച്ചോനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. എനിക്ക് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എന്തുമാത്രം ഇത്താമാരെ എനിക്ക് നല്ല സ്നേഹവും സഹകരണവും എന്തുമാത്രം എനിക്ക് കിട്ടിയിട്ടുണ്ടെന്നറിയാം. അത് തന്നെ അൽഹംദുലില്ലാ. ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അവർക്കൊക്കെ ചെറിയ യൂട്യൂബ് ചാനലുകളുണ്ട്. അതവരൊക്കെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ നമ്മളെ പോലെ ഒരുപാട് പേരുണ്ട്. എനിക്കൊരു 10 രൂപ കിട്ടിയാലും 5 രൂപ കിട്ടിയാലും അതിൽ നിന്നൊരു വിഹിതം എന്നൊക്കെ ഇത് കിട്ടുമോ, വരുമാനം കിട്ടുമോ, അന്ന് ആ പൈസയെല്ലാം ഞാൻ ഒരു വിഹിതം പാവങ്ങൾക്ക് കൊടുക്കും. ആദ്യത്തെ പൈസ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു നീയത്തുണ്ട്, അതിന് കൊടുക്കണം ഇൻഷാ അള്ളാ. ഞാനും ഇവിടം വരെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് എത്തിയത്. അപ്പോഴെനിക്ക് വന്ന വഴി മറക്കാൻ പാടില്ല. പിന്നെ ഒരുപാട് പേരെൻ്റെ അടുത്ത് സ്ഥലം ചോദിച്ച്, ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ പള്ളിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്, പള്ളിക്കലടുത്ത് കിഴക്കനേല എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ വാടകയ്ക്ക് താമസിക്കുന്നത്. പിന്നെ നാളെ ജോലിയുടെ ആ സമയത്ത് പോകണം. എല്ലാവരും ചോദിച്ച ജോലി എവിടെയാണ്? ഞാൻ ഇവിടെ അടുത്ത് തന്നെയാണ് പണി ചെയ്യുന്നത്. ആ വഴിയും കാര്യങ്ങളൊക്കെ നാളെ ഞാൻ കാണിച്ചു തരാം ഇൻഷാ അള്ളാ. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോസ് വൈകിപ്പോയി, നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ശരി, അസ്സലാമു അലൈക്കും.